സ്കൂളിലെ കാട് കയറി തരിച്ചു കിടന്ന സ്ഥലത്ത് ദീർഘകാല പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ച് കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ മാതൃകയാകുന്നു. വിദ്യാർത്ഥികളിൽ പഠനത്തോടൊപ്പം കാർഷിക അഭിരുചി വളർത്തുക എന്നതാണ് കൃഷി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്.
സ്കൂളിന്റെ കാട് കയറി തരിശു കിടന്ന സ്ഥലത്ത് ദീർഘകാല അടിസ്ഥാനത്തിൽ പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ മാതൃകയാകുന്നു. പച്ചക്കറി കൃഷി വികസന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരമാണ് സ്കൂളിൽ പദ്ധതി അധിഷ്ഠിത പച്ചക്കറി കൃഷി ആരംഭിച്ചിരിക്കുന്നത്.
പച്ചക്കറി കൃഷി വികസന പദ്ധതി പ്രകാരം സ്ഥാപനങ്ങൾക്ക് പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇന്നിവിടെ കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ പച്ചക്കറി കൃഷി തുടങ്ങിയിരിക്കുകയാണ്. ഇത് നമ്മളൊരു പ്രൊജക്റ്റ് ബേസ്ഡ് കൾട്ടിവേഷനാണ്. നമ്മളൊരു പ്രൊജക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളതിൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ച് ഓണത്തിന് വിളവെടുക്കാൻ കണക്കാക്കിയാണ് നമ്മളിവിടെ പച്ചക്കറി കൃഷി തുടങ്ങിയേക്കുന്നത്. ഗേൾസിൻ്റെ സ്കൂളിലെ അധ്യാപകരുടെ വളരെ ശ്രമഫലമായിട്ട് നമ്മളിവിടെ പ്രൊജക്റ്റ് സമർപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓണത്തിന് വിളവെടുക്കാൻ കണക്കാക്കിയുള്ള പച്ചക്കറികളാണ് നമ്മളിവിടെ തുടങ്ങിയേക്കുന്നത്. ഇതിന് ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തുക, കുട്ടികളെ മണ്ണിലേക്ക് ഇറക്കുക, അവരുടെ പഠനത്തോടൊപ്പം കൃഷിയിലേക്കും കൂടിയുള്ള അഭിരുചി വളർത്തുക എന്നതാണ് ഇതിന് പ്രധാനമായി ലക്ഷ്യമിടുന്നത്. നമ്മളിപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ അറിയാം, പല കുട്ടികൾക്കും ആ ഈ ഗ്രോ ബാഗിലെ മണ്ണൊന്ന് ഇളക്കാനോ അത് നടാൻ പോലും അവർക്ക് അറിയാത്തൊരവസ്ഥയാണ്. പക്ഷേ നമ്മളിങ്ങനെയുള്ള പദ്ധതികൾ വരുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഈ കാർഷിക സംസ്കാരവും നമ്മൾ കൃഷിയിൽ പഠനത്തോടൊപ്പം വീടുകളിലേക്കും നമ്മുടെ മറ്റ് സ്ഥാപനങ്ങളിലേക്കും നമ്മളിപ്പോൾ അവർ പോകുന്ന സ്ഥലത്തെല്ലാം ഇതിൻ്റെ ഒരു മാതൃക അവർക്ക് കിട്ടാ കിട്ടാനുള്ള ഒരു പദ്ധതിയും കൂടെയാണ് നമ്മളിവിടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ ഇന്നൊരു നമ്മൾ തൈ നടീൽ ഉദ്ഘാടനമാണ് നമ്മളിവിടെ നടന്നത്. അതിന് ഇതിൻ്റെ ഓണത്തിന് നമ്മൾ വിളവെടുക്കാൻ കണക്കാക്കിയുള്ള എല്ലാ സജ്ജീകരണങ്ങളുമാണ് നമ്മൾ കൃഷി വകുപ്പ് ഇവിടെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
ഹൈസ്കൂൾ തലത്തിലെ തെരഞ്ഞെടുത്ത ഇരുപത് വിദ്യാർത്ഥിനികളെ ഉൾപ്പെടുത്തി കാർഷിക ക്ലബ്ബും രൂപീകരിച്ചു. വിദ്യാർത്ഥികളിൽ പഠനത്തോടൊപ്പം കാർഷിക അഭിരുചി വളർത്തുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമാക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. വഴുതന, വെണ്ട, മുളക്, തക്കാളി, പയർ തുടങ്ങിയ ഇനം പച്ചക്കറികളാണ് ആദ്യഘട്ടത്തിൽ വിളയിക്കുക. ഓണത്തിന് വിളവെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് കൃഷി തുടങ്ങിയിരിക്കുന്നത്. മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്നതാണ് പദ്ധതി. കൃഷി വകുപ്പിൽ നിന്നും മുപ്പതിനായിരം രൂപ സബ്സിഡിയോടുകൂടിയാണ് കൃഷി നടത്തുന്നത്.
ഓണത്തിലേക്ക് നമുക്ക് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൃഷിയുടെ വിളവെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് തയ്യാറെടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുമൂലം നമ്മുടെ വിദ്യാർത്ഥികളെ കൃഷിയുമായി അടുപ്പിക്കുകയും മണ്ണിനോടും പ്രകൃതിയോടും ചേർത്ത് നിർത്തിക്കൊണ്ട് കൃഷിയിൽ അവരെ തൽപരരാക്കിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇതിൻ്റെ പിന്നിൽ.
ഇരുന്നൂറ്റി അൻപത് പരിസ്ഥിതി സൗഹാർദ്ദ high density poly ethylene grow ബാഗുകളിലാണ് കൃഷി. കളകൾ കയറാതിരിക്കുവാൻ തറയിൽ മാറ്റുകൾ നിരത്തി അതിനു മുകളിൽ ഗ്രോ ബാഗുകൾ സ്ഥാപിച്ചാണ് കൃഷി നടത്തുന്നത്. കൃഷിക്ക് ആവശ്യമായ ഹൈബ്രിഡ് തൈകൾ കായംകുളം കൃഷിഭവനിൽ നിന്നുമാണ് ലഭ്യമാക്കിയത്. ഹോർട്ടികോർപ്പിന്റെ ചെയർമാൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയ്ക്ക് പച്ചക്കറി തൈ നൽകിക്കൊണ്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക സംസ്കാരത്തിൻ്റെ ബോധം വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ കൃഷിവകുപ്പ് സംഘടിപ്പിച്ചു വരുന്നത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു സംസ്കാരത്തിലൂടെ മാത്രമേ ഇനിയുള്ള നാളുകളിൽ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കേരളത്തിൽ ഇതുപോലെയുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. രണ്ടു വർഷക്കാലം മുമ്പ് കൃഷിവകുപ്പ് ആരംഭിച്ച ഞങ്ങളും കൃഷിയിലേക്കെന്ന ബൃഹത്തായ പദ്ധതിയിലൂടെ കേരളത്തിന്റെ പച്ചക്കറി അടക്കമുള്ള കാർഷികോൽപ്പന്നത്തിന്റെ ഉൽപാദന തോത് വർദ്ധിച്ചു വരുന്നു എന്നുള്ള സന്തോഷകരമായ ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ കൃഷി മുന്നോട്ട് പോകണമെങ്കിൽ പലതരം ഘടകങ്ങളെ ആശ്രയിച്ചാണ് അതിരിക്കുന്നത്. പ്രധാനമായും കാലാവസ്ഥ അടക്കമുള്ള പ്രധാനപ്പെട്ട ചില ഘടകങ്ങളുണ്ട്. അതെല്ലാം റെഡിയായി വന്നെങ്കിൽ, ശരിയായി വന്നെങ്കിൽ മാത്രമേ കൃഷി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. എങ്കിലും പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് കാർഷിക രംഗത്തേക്ക് വിവിധ മേഖലയിലുള്ളവരെ കടത്തിക്കൊണ്ടുവരാനുള്ള നല്ല പരിശ്രമമാണ് കേരളത്തിൽ ഇന്ന് കൃഷിവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, വിദ്യാഭ്യാസ standing committee chairperson Shamila Animon, school P T A president Naseer, school head mistress Chandrika Madhu, principal Biju Beena, കൃഷി ഫീൽഡ് ഓഫീസർ ജെ ഉഷ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.